ഞാൻ ഇന്നിനി രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കുവൻ. ജാനകി തന്നെ അനുഭവിച്ചിടുന്നീ മാനസേ ഖേദമുണ്ടാകരുതേ.
ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ പെരുന്തച്ചന്റെ ഒരു അത്ഭുത സൃഷ്ടിയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന കവാടമായ കിഴക്കേ നടയിലൂടെ നാം അകത്തേക്ക് കയറി വരുന്ന സ്ഥലത്താണ് പെരുന്തച്ചന്റെ ഒരു അത്ഭുത സൃഷ്ടി സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം വലിയ അഗ്നിബാധയ്ക്കിരയായപ്പോൾ ക്ഷേത്രത്തോടൊപ്പം ഈ അത്ഭുത സൃഷ്ടിയായ വലിയ കൂത്തമ്പലം അഥവാ ഈ ഒറ്റക്കാൽ മണ്ഡപം അഗ്നിക്കിരയായി തകർന്നുപോയി. പിന്നീട് അക്കാലത്തെ ക്ഷേത്ര വിശ്വാസി സമൂഹവും മറ്റും ചേർന്ന് പുനർനിർമ്മാണം ചെയ്തപ്പോൾ കൂട്ടത്തിൽ ഈ വലിയ കൂത്തമ്പലം അഥവാ ഒറ്റക്കാൽ മണ്ഡപം പുനർനിർമ്മിക്കാൻ അക്കാലത്തെ പല പല തച്ചന്മാരെയും ആശ്രയിച്ചു. തടിയിൽ പെരുന്തച്ചൻ തീർത്ത ഈ അത്ഭുതത്തിന്റെ കണക്ക് പലർക്കും തിട്ടമല്ലാത്തതിനാൽ നിർമ്മിക്കാൻ പലർക്കും സാധ്യമായില്ല. ശ്രമം വിഫലമായതിനാൽ ഇപ്പോൾ ആ മണ്ഡപത്തിന്റെ അടിത്തറ മാത്രമായി ക്ഷേത്രത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നതായി നമുക്ക് കാണാം. പെരുന്തച്ചനിലേക്ക് നാം തിരിഞ്ഞു നോക്കിയാൽ പെരുന്തച്ചൻ എന്ന തച്ചൻ തന്റെ കരുവിതാൽ തീർത്ത അത്ഭുതങ്ങൾ ഇപ്പോഴും മറ്റാർക്കും നിർമ്മിക്കാൻ കഴിയാത്ത വിധം അടയാളപ്പെടുത്തിയാണ് പെരുന്തച്ചൻ ഈ ലോകത്തു നിന്നും വിടവാങ്ങിയിരിക്കുന്നത് എന്ന് പറയുന്നതാവും സത്യം. പെരുന്തച്ചൻ എന്ന ശില്പിയെയും അദ്ദേഹത്തിന്റെ ശേഷിക്കുന്ന ശില്പങ്ങളെയും ഓർത്തുകൊണ്ട് പെരുന്തച്ചൻ എന്ന വലിയ തച്ചന് എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശൈലമിളക്കിയെടുത്തുടൻ ആലോലമമ്മാനമാടിയ കാരണം കാലാരി ചന്ദ്രഹാസത്തെ നൽകിയില്ലയോ. മൂലമുണ്ടോ സാധിപ്പാൻ മനസ്സിലെ ത്രൈലോക്യവാസികളെല്ലാം പോൽബലം ആരോഗ്യഭീതി കലർന്നും വരുന്നു. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ.